ഡോക്ടർ സമ്പത്ത്, നോക്കൂ, ഇക്കാര്യത്തിൽ കോടതിയിൽ നിന്നോ ഭരണഘടനയിൽ നിന്നോ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നോ ഉത്തരം കിട്ടുമെന്ന പ്രതീക്ഷയുണ്ടോ? ബി ജെ പി പറയുന്നതിനോട് എന്താണ് മറുപടി?
ഞാനിപ്പോൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പ്രവചിക്കാനൊന്നും ഞാൻ ആളല്ല. ഇവിടെ നേരത്തെ കോൺഗ്രസിൻ്റെ പ്രതിനിധി നമ്മുടെ ബഹുമാന്യനായ പ്രൊഫസർ റോണി ഒരു കാര്യം സൂചിപ്പിച്ചു. ഇവിടെ ഇപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ രാജ്യത്ത് ഡിജിറ്റൽ ട്രാൻസാക്ഷൻസ്, ഇപ്പോൾ കള്ളപ്പണം പിടിക്കാനാണ്, അല്ലെങ്കിൽ കള്ളപ്പണക്കാരെ പിടികൂടി ജയിലിലിടാനാണ്, ഭീകരവാദത്തെ തടയാനാണ്, ഇങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞ് നമ്മൾ ഡിമോണിറ്റൈസേഷൻ്റെ കാര്യം എല്ലാം നമ്മൾ അനുഭവിച്ചതാണ്. അതിൻ്റേതായിട്ടുള്ള യാതനകളെല്ലാം നൂറ്റി നാൽപ്പത്തി മൂന്ന് ആളുകൾ അങ്ങനെ സ്വന്തം പണമെടുക്കാനായി എ ടി എമ്മിൻ്റെ മുമ്പിലും ബാങ്കിൻ്റെ മുമ്പിലും നിന്ന് കുഴഞ്ഞു വീണ് മരിച്ചത്, അതെല്ലാം തന്നെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡർ എന്ന് പറയേണ്ടതായിട്ട് വരും. ഇത് ഇത് പരിഹരിച്ചില്ല എങ്കിൽ അൻപത് ദിവസത്തിനകം പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്നെ തൂക്കിക്കൊന്നോളൂ എന്ന് പറഞ്ഞ പ്രധാനമന്ത്രി അടക്കമുള്ളൊരു നാടാണ്. ഞാൻ ഈ വധശിക്ഷയ്ക്കെതിരുമാണ്. ഇവിടെ ഒരു കാര്യം ഞാനൊന്ന് സൂചിപ്പിച്ചോട്ടെ, നമുക്കെല്ലാം അറിവുള്ള it's on record. എന്താണ് ഇപ്പോൾ ഹരിയാനയുമായി ബന്ധപ്പെട്ടൊരു വിഷയത്തെ സംബന്ധിച്ചാണല്ലോ ഇവിടെ പറഞ്ഞത്. ചണ്ഡീഗഡിലെ മേയർ തെരഞ്ഞെടുപ്പ് മറന്നുപോയോ നമ്മളെല്ലാവരും? അങ്ങനങ്ങ് മറക്കാൻ പറ്റുമോ? പിന്നീട് ആരാരെ വിലക്കെടുത്താലും എങ്ങനെയൊക്കെ സംഭവിച്ചിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ട് ഇരുപതാം തീയതി ഫെബ്രുവരി മാസം ഇരുപതാം തീയതി ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്നൊരു വിധിന്യായം ഉണ്ടായല്ലോ. സുപ്രീം കോടതി റെക്കോർഡ്സും സുപ്രീം കോടതി ഒബ്സർവറും അതുപോലെ തന്നെ ഇംഗ്ലീഷിൽ ഞാനിവിടെ വായിക്കുന്നില്ല. ബി ജെ പിയുടേതായി നോമിനേറ്റ് ചെയ്യപ്പെട്ടതായ ഒരു മുനിസിപ്പൽ അംഗം തന്നെ വരണാധികാരിയായി ഇരുന്നു കൊണ്ട് ആം ആദ്മി പാർട്ടിയുടെ ജയിച്ചതായ സ്ഥാനാർത്ഥിയെ തോറ്റതായി പ്രഖ്യാപിക്കുന്നതിന് എട്ട് വോട്ടുകൾ ബാലറ്റായിരുന്നിട്ട് പോലും ആ ബാലറ്റുകൾ അദ്ദേഹം അത് തൻ്റെ കയ്യിലേക്ക് വാങ്ങിച്ച് അതിൽ കൃത്രിമം നടത്തി പെട്ടിയിലിട്ട് എന്നിട്ട് എട്ടോട്ടിന് ജയിച്ച സ്ഥാനാർത്ഥിയെ മൂന്നോട്ടിന് തോറ്റതായി അങ്ങനെ പരാജയപ്പെട്ടതായി പ്രഖ്യാപിച്ചു എന്നുള്ളൊരു കാര്യത്തെ സംബന്ധിച്ച് ചീഫ് ജസ്റ്റിസായിരുന്ന ശ്രീ ഡി വൈ ചന്ദ്രചൂഡിൻ്റെ നേതൃത്വത്തിലുള്ള സുപ്രീം കോടതി ബെഞ്ച് കുൽദീപ് കുമാർ എന്ന ബി ജെ പിയുടേതായിട്ടുള്ള വരണാധികാരി, ആ വരണാധികാരി തോറ്റതായി പ്രഖ്യാപിച്ചയാളിനെ ജയിച്ചതായി പ്രഖ്യാപിച്ചത് ഡിജിറ്റൽ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. Camera, C C T V camera ഉറങ്ങാതെ എല്ലാം കാണുന്നുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട്. എന്താ ബി ജെ പി അന്ന് പറഞ്ഞത് സുപ്രീം കോടതിയിൽ? ബി ജെ പി പറഞ്ഞത്, ബി ജെ പിക്ക് വേണ്ടി സർക്കാർ വക്കീൽ പറഞ്ഞത്, നേരത്തെ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി ഉണ്ടല്ലോ, ഹൈക്കോടതി ഇത് ഈ പറയുന്നതായിട്ടുള്ള തോറ്റ ആളിൻ്റെ ഇങ്ങനെ ജയിച്ച ആളിൻ്റെ തെരഞ്ഞെടുപ്പ് അത് സ്റ്റേ ചെയ്യാൻ വിസമ്മതിച്ചു, തോറ്റത് തോറ്റത് തന്നെ എന്നുള്ള നില. അങ്ങനെയാണ് സുപ്രീം കോടതിയിലേക്ക് പോയത്. ഇവിടെ ഇത് ഹാജരാക്കിയപ്പോഴാണല്ലോ പിടികൂടപ്പെട്ടത്. ഞങ്ങൾ ഒന്നുകൂടി തെരഞ്ഞെടുപ്പ് നടത്താമെന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ വിലക്കെടുക്കാൻ കഴിയുമെന്നുള്ള നിലയിലേക്ക് സുപ്രീം കോടതി ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി പറഞ്ഞു, ഇവിടെ തോറ്റതല്ല തോൽപ്പിച്ചത്, കൃത്രിമം നടത്തിയത്, നിങ്ങൾ പ്രോസിക്യൂഷന് വിധേയമാകേണ്ടി വരും എന്ന് പറഞ്ഞു. ഓർമ്മയില്ലേ ബി ജെ പിക്ക് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ളത് അവർ കാണിച്ചു തന്നല്ലോ. നമുക്കിത്തരം കാര്യത്തിൽ എല്ലാം കോടതിയിൽ പോകട്ടെ എന്നുള്ള നിലയിലേക്ക് ഞാനൊന്ന് പറയട്ടെ. രണ്ടായിരത്തി നാലാം ആണ്ടിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് കേരളത്തിൽ നടാടെ ആദ്യമായി എൻ ഡി എയുടെ ഒരു സ്ഥാനാർത്ഥി ജയിച്ചത്. എവിടെ നിന്നാണ് ജയിച്ചത്? മൂവാറ്റുപുഴയിൽ നിന്നാണ് ജയിച്ചത്. മൂവാറ്റുപുഴ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് അന്ന് വിജയിച്ചതായ സ്ഥാനാർത്ഥി അങ്ങനെ കേ യൂണിയൻ സഹമന്ത്രി വരെയായ സ്ഥാനാർത്ഥി, പലപ്പോഴും എം പി ആയിരുന്നു അദ്ദേഹം, ഇപ്പോഴും അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്. ഞങ്ങളുടെ സ്ഥാനാർത്ഥി സാവ് ഇസ്മായിലായിരുന്നു, ചുറ്റിക്കാരുവാൾ നക്ഷത്രം അടയാളത്തിൽ മത്സരിച്ച സാവ് ഇസ്മായിൽ നേരിയ വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്, അഞ്ഞൂറോളം വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. ആ തെരഞ്ഞെടുപ്പിൽ വംശീയ വിദ്വേഷം, സാമുദായിക ധ്രുവീകരണം, തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനം എല്ലാം നടത്തിയതായിട്ടുള്ള ജനപ്രാതിനിധ്യ നിയമത്തിൻ്റെ ലംഘനം നടത്തിയതായ സ്ഥാനാർത്ഥി വിജയിച്ചതിനെതിരെ കേസ് കൊടുത്തു. ഹൈക്കോടതി നേരിട്ട് വിചാരണ നടത്തുന്നത് ഒരൊറ്റ കേസുകളിലേ ഉള്ളൂ, ഒരേ തരം കേസുകൾ. ഏതെന്നറിയോ? ഇലക്ഷൻ ഹർജികളിൽ മാത്രം. ആ ഇലക്ഷൻ ഹർജിയിൽ കേരള ഹൈക്കോടതി കേട്ടതായിട്ടുള്ള വിധിന്യായം, അതിന് പിന്നീട് സുപ്രീം കോടതി വരെ പോയത് അപ്പീല്. സുപ്രീം കോടതിയിൽ എന്ത് പറഞ്ഞു? ഇസ്മായിലാണ് വിജയിച്ചതെന്നുള്ള നിലയിലേക്ക്, അവിടെ വിജയിച്ചതായ എൻ ഡി എ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടതാണ് എന്നുള്ള നിലയിലേക്ക്. എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിൻ്റെയും ജനപ്രാതിനിധ്യ നിയമത്തിൻ്റെയും നഗ്നമായ ലംഘനമാണ് നടന്നത് എന്നുള്ള നിലയിലേക്ക്. പക്ഷേ അതെല്ലാം വന്ന സമയത്ത് രണ്ടായിരത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞ് ഞാൻ ഉൾപ്പെടെയുള്ളവരെല്ലാം പാർലമെൻറ്റിലേക്ക് ഡൽഹിയിലേക്ക് എത്തി, മൂവാറ്റുപുഴ മണ്ഡലവും ഇല്ലാതായി. ഇതൊക്കെയാണ് നടക്കാറുള്ളത്.
Yes,
പശു ചത്ത് ഈ പാല് പിരിഞ്ഞ് മോരിലെ പുളിയും പോയി കഴിഞ്ഞതിന് ശേഷം ജനങ്ങളോടാണ് ഉത്തരവാദിത്വം. രാഷ്ട്രീയ പാർട്ടികൾക്ക് ജനങ്ങളോടാണ് ആദ്യത്തെ ഉത്തരവാദിത്വം. ആ ജനങ്ങളോടാണ് പറയേണ്ടത്. എല്ലാവരും തുല്യരാകുന്നത് ഒരിടത്ത് മാത്രമാണ്, അത് വോട്ടർ പട്ടികയിൽ പേരുണ്ട് നമ്മൾ വോട്ട് ചെയ്യാനായി എത്തുമ്പോഴാണ്. ഇവിടെ രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്നിന് മുമ്പുള്ള വോട്ടർ പട്ടികയിൽ പേരുണ്ട് എങ്കിൽ പ്രിസംഷൻ ഇവിടെ സമ്പത്തിനും അതുപോലെ തന്നെ ശ്രീ റോണിക്കും അതുപോലെ തന്നെ ഡോക്ടർ ലാലിനും ഇവിടെ ബി ജെ പിയുടെ പ്രതിനിധിയായി ഇപ്പോൾ പങ്കെടുത്തിട്ടുള്ള നമ്മുടെ ചങ്ങാതി ആ സുമിത്ത്.
Sumit George.
അപ്പോൾ സുമിത്ത്, നമ്മളെല്ലാവരും രണ്ടായിരത്തി രണ്ട് മൂന്നിൽ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞുള്ള പ്രിസംഷൻ നമ്മൾ ഇന്ത്യൻ പൗരന്മാരാണ് എന്നാണ് സുമിത്ത്. രണ്ടായിരത്തി മൂന്നിന് ശേഷമാണ് എങ്കിൽ നമ്മൾ ഇന്ത്യൻ പൗരന്മാരാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അങ്ങനെ ഒരു പ്രിസംഷൻ എടുക്കുന്നില്ല.
Yes
അങ്ങനെ വന്നാൽ എന്താണ്? അച്ഛൻ്റെ അമ്മയുടെ അവരുടെ എല്ലാം പൗരത്വം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം കൊണ്ടുവരിക എന്നുള്ളത് സംബന്ധിച്ചാണ്.
yes
ഇവിടെ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്താനായി അത്തരത്തിൽ സമ്മതിദായകരുടെ പട്ടികയിലേക്ക് ആളുകളെ ചെന്ന് കണ്ടെത്തി ചേർക്കുന്നതിന് പകരം അവരോട് പറയുകയാണ്, കൊണ്ട് ഇതെല്ലാം കൊണ്ടുവരണം, മരിച്ചുപോയ അച്ഛൻ്റെ അവരുടെ എല്ലാം ഈ ജനന തീയതി, അവരുടെ വിവാഹ സർട്ടിഫിക്കറ്റ്, ഇത്തരം കാര്യങ്ങളെല്ലാം കൂടി.
yes
ഇവിടെയാണൊരു ചോദ്യം ചോദിച്ചത്, എന്തുകൊണ്ട് ഇതിന് ശേഷം നിരവധി തെരഞ്ഞെടുപ്പുകൾ നടന്നു, ഇപ്പോഴത്തെ വോട്ടർ പട്ടികയുടെ പരിഷ്കരണം എന്താ തീവ്ര പരിഷ്കരണം പോലും നടത്തുന്നില്ല എന്ന് മാത്രമല്ല, ഇവിടെ ബി എൽ എ
yes അതിനുശേഷമുള്ള വോട്ടർ പട്ടികയിലൂടെയാണ് ഒരുപക്ഷെ നരേന്ദ്രമോദി പോലും പ്രധാനമന്ത്രിയായിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പോലും നടന്നിട്ടുള്ളത്.
എന്ന് മാത്രമല്ല, കേരളത്തിലെ ഈ പറയുന്നതായിട്ടുള്ള നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ളത് ആരാണ് വോട്ടർമാരെ ചേർക്കാനായി ഉദ്യോഗസ്ഥന്മാരോടൊപ്പം പോകേണ്ടത്?
റൈറ്റ്, ആ വിഷയത്തിലേക്ക് വരാം ആ വിഷയത്തിലേക്ക് വരാം എനിക്കൊരു ചെറിയ ഇടവേളയിലേക്ക് പോകേണ്ട സമയമാണ് അല്പം.
ഉദ്യോഗസ്ഥന്മാർക്ക് ആരെ അറിയാം എവിടെ ചെന്നാലും ഇത്തരം കാര്യങ്ങളിൽ പലയിടത്തു നിന്ന് വന്നിട്ടുള്ള പല ആളുകളാണ്. നമ്മുടെ മൂന്ന് രാഷ്ട്രീയ കക്ഷികളുടെ മുന്നണിയിൽപ്പെട്ടവരായിട്ടുള്ള കാലാൾപ്പടയായി പ്രവർത്തിക്കുന്ന ആളുകൾ ഇന്ന് സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന ആയിരത്തി ഇരുന്നൂറിലധികം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ.
ശരി ശരി ഡോക്ടർ സമ്പത്ത്, ആ വിഷയത്തിലേക്ക് വരാം.